MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്നത്തെ മഹിതം മലയാളം അവതരിപ്പിക്കുന്നത് ഡോക്ടർ ഷിമി പോൾ ബേബി.
മൂക്ക്. പെണ്ണിന് മൂക്കത്താണ് ദേഷ്യം എന്ന പഴി കേൾക്കാത്ത പെൺമക്കളോ അത് പറയാത്ത അമ്മമാരോ ചുരുക്കമാണ്. മുൻകോപക്കാരിയാണ് എന്ന് സൂചിപ്പിക്കാനാണ് ഈ പ്രയോഗം. മൂക്ക് പഞ്ചേന്ദ്രിയങ്ങളിൽ അതിപ്രാധാന്യമർഹിക്കുന്നതാണ്. ഗന്ധമറിയുക അത്ര നിസാരമായ ഒരനുഭൂതിയല്ലെന്ന് കൊറോണക്കാലവും നമ്മെ ഓർമ്മപ്പെടുത്തി. കറി നല്ലതാണോ ചീത്തയാണോ എന്ന് രുചിച്ചറിയും മുന്നേ അത് മണം കൊണ്ടറിയാൻ നമുക്ക് സാധിക്കും. ഗന്ധം കാമോദ്ദീപനം കൂടിയാകയാൽ കാമകലാവിദ്യയിൽ വാത്സ്യായനൻ ഗന്ധക്കൂട്ടിനെക്കുറിച്ചും ഗന്ധയുക്തിയെക്കുറിച്ചും വിവരിക്കുന്നുണ്ട്. മണത്തറിയാനുള്ള മൂക്കിന്റെ ശേഷി പോലെ തന്നെ ഭാഷയിൽ സവിശേഷ സംവേദനശേഷി നേടിയ പദമാണ് മൂക്ക്. മൂക്കിപ്പൊടിക്കില്ല എന്ന പ്രയോഗം സർവ്വസാധാരണമാണ്. ഒരു നുള്ള്, ചെറിയത്, വളരെ കുറച്ചു മാത്രം എന്നതിനെ സ്ഫുരിപ്പിക്കാനാണ് മൂക്കിപ്പൊടിക്കില്ല എന്ന് പറയുന്നത്. കൈ മൂക്കിൽ നേരേ തൊടാം, എന്നാൽ എളുപ്പത്തിൽ ആ പണിക്ക് മുതിരാതെ കാര്യങ്ങൾ വളച്ചുകെട്ടി പറയുന്നതിനോ പ്രവർത്തിക്കുന്നതിനോ ആണ് വളഞ്ഞു മൂക്കിൽ പിടിക്കുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത്. മൂഢന്മാരുടെ ഇടയിൽ അല്പജ്ഞാനി കേമനാകുന്നതിനെ മൂക്കില്ലാ രാജ്യത്ത് മുറിമൂക്കൻ രാജാവ് എന്ന് വിളിച്ചു പോരുന്നു. പ്രായമേറെയായി എന്ന് സൂചിപ്പിക്കാൻ മൂക്കിൽ പല്ല് വരിക എന്ന പരാമർശം നടത്തും. കഠിനമായി ശിക്ഷിക്കും എന്ന് പറയേണ്ടുന്ന ഇടത്ത് മൂക്കുചെത്തി ഉപ്പിലിടും എന്ന പ്രയോഗം നിരന്തരം കേൾക്കുന്നതാണ്. മൂക്കറ്റം കടം കേറിയെന്നും മൂക്കറ്റം കുടിയനെന്നും പറയാറുണ്ട്. കഴിയാവുന്നതിലപ്പുറം വാങ്ങിക്കൂട്ടിയ കടത്തെയും അമിതമായ മദ്യപാനത്തെയുമാണ് ഇത് സൂചിപ്പിക്കുന്നത്. രക്ഷയ്ക്ക് മറ്റു മാർഗങ്ങൾ ഒന്നുമില്ലാത്ത അവസ്ഥയെ മൂക്കോളം മുങ്ങുക എന്ന് പറഞ്ഞു പോരുന്നു. തുമ്മിയാൽ തെറിച്ചു പോകുന്നതല്ല മൂക്ക് എന്നുമൊരു സംഭാഷണമുണ്ട്. ചിലരാകട്ടെ ഉഗ്രകോപത്തെ മൂക്കുകയറിട്ട് നിയന്ത്രിച്ചു നിർത്തും. മറ്റു ചിലർ മൂക്കുകൊണ്ട് ക്ഷ വരപ്പിക്കും. അനാഘ്രാത കുസുമം എന്നാണ് ശകുന്തളയെ വിശേഷിപ്പിക്കാൻ കാളിദാസൻ ഉപയോഗിച്ചിരിക്കുന്നത്. മറ്റാരും മുകർന്നു നോക്കിയിട്ടില്ലാത്തവൾ, പരപുരുഷ സംസർഗമില്ലാത്തവൾ എന്നീ അർത്ഥതലങ്ങളാണ് മൂക്കിൽ ചേർക്കാത്ത പുഷ്പമെന്ന ഈ പ്രയോഗത്തിൽ ധ്വനിക്കുന്നത്. ആൺമ തേടിന മുണ്ടകൻപാട് താൺമെരുവിനാൽ വാസനിക്കുമ്പോൾ എന്ന് വൈലോപ്പിള്ളി കുടിയൊഴിക്കലിൽ എഴുതുമ്പോൾ ആണും പെണ്ണും തമ്മിലുള്ള ജൈവ ആകർഷണത്തിന്റെ ഏറ്റവും പുരാതനമായ പടവിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന വഴിയായി ഘ്രാണശേഷി അടയാളപ്പെടുന്നുണ്ട്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.